മുരളി പെരുനെല്ലി എംഎൽഎയുടെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് 5:30ന് കൂമ്പുള്ളി പാലത്തിന് സമീപം കർഷക കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കും.
ഇടിയഞ്ചിറ റെഗുലേറ്ററിലെ ഷട്ടറുകൾ ശരിയാക്കാമെന്ന് പറഞ്ഞ് ഊരിമാറ്റിയത് ഇതുവരെയായും പുനഃസ്ഥാപിക്കാത്തതും ഉപ്പുവെള്ളം കായലിൽ നിന്നും കയറാതിരിക്കാൻ താൽക്കാലികമായി നിർമ്മിക്കാറുള്ള വളയം ബണ്ടിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതും കാരണം വൻതോതിൽ ഉപ്പുവെള്ളമാണ് കെഎൽഡിസി കനാലിലേക്ക് കയറിയിട്ടുള്ളത്. ഇതുമൂലം കൃഷിക്ക് കനാലിലെ വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാതെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടാകുന്നത്. 4000 കുടുംബങ്ങൾക്ക് ശുദ്ധജലം വിതരണം ചെയ്യുന്ന എളവള്ളി പഞ്ചായത്തിന്റെ ജലനിധിയും ഇതുമൂലം അവതാളത്തിലായിരിക്കുകയാണ്. കർഷകരുടെയും പൊതുജനങ്ങളുടെയും ദുരിതാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിൽ എംഎൽഎ പരാജയപ്പെട്ടുവെന്നാരോപിച്ചാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. DCC secretary P K Rajan, Congress block committee പ്രസിഡന്റുമാരായ സി ജെ സ്റ്റാൻലി, കെ എസ് ദീപൻ, കർഷക കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ബി ബാബുരാജ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകും. CCTV news, Kecheri.